യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ മോചനത്തിൽ കേന്ദ്രത്തിന്റെ അടിയന്തര ഇടപെടൽ തേടി സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ചിന് മുമ്പാകെയാണ് ഹർജിയെത്തുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ ഈ മാസം 16-ന് നടപ്പിലാക്കും എന്നാണ് യമനിൽ നിന്നും അവസാനമായി ലഭിച്ച വിവരം. ഇത് മരവിപ്പിക്കാനും നിമിഷപ്രിയയെ മോചിപ്പിക്കാനും കേന്ദ്ര സർക്കാർ ഇടപെടൽ തേടി അഭിഭാഷകൻ KR Subhash ചന്ദ്രനാണ് ഹർജി നൽകിയിരിക്കുന്നത്. ഹർജിയിൽ കേന്ദ്ര സർക്കാർ വക്കാലത്ത് ഫയൽ ചെയ്തിട്ടുണ്ട്. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ പരമാവധി ശ്രമങ്ങൾ തുടരുമെന്നാണ് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. വധശിക്ഷ ജൂലൈ 16-ന് നടപ്പിലാക്കുമെന്ന അറിയിപ്പ് ഔദ്യോഗികമായി യമൻ പുറത്തുവിട്ടിരുന്നു. നിലവിൽ മോചന ശ്രമങ്ങൾക്കായി ഒരാഴ്ച സമയം മാത്രമാണ് ഉള്ളത്. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തിന് ദയാധനം കൈമാറുന്നതടക്കമുള്ള വിഷയങ്ങൾ സങ്കീർണമാണെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിശദീകരണം. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിലാണ് നിമിഷപ്രിയ തടവിൽ കഴിയുന്നത്. പാലക്കാട് സ്വദേശിയായ നിമിഷപ്രിയ യമനിൽ ജോലി ചെയ്യുന്നതിനിടെ യമനിൽ പൗരനെ തലാൽ അബ്ദുൽ മഹദിയെ കൊലപ്പെടുത്തി എന്നാണ് കേസ്. കുടുംബം മാപ്പ് നൽകിയാൽ വധശിക്ഷ റദ്ദാക്കാനാകും. സൗദിയിലെ ഇന്ത്യൻ എംബസിയാണ് നിലവിൽ യമനിലെ ഇന്ത്യൻ എംബസി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. നിമിഷ തടവിൽ കഴിയുന്ന മേഖലകൾ ഉൾപ്പെടെ ഹൂത്തി നിയന്ത്രണ മേഖലയായതുകൊണ്ടും നേരിട്ടുള്ള ഇടപെടലുകൾക്ക് പരിമിതിയാണ്. നിമിഷപ്രിയയ്ക്കായി യമനിൽ നിയമനടപടികൾ ഏകോപിപ്പിക്കുന്ന സാമൂഹ്യ പ്രവർത്തകൻ സാമുവൽ വാൻ ജെറോമാണ് പബ്ലിക് പ്രോസിക്യൂഷൻ ഓഫീസിൽ നിന്ന് ജയിൽ അധികൃതർക്ക് വധശിക്ഷ നടപ്പിലാക്കുമെന്ന ഉത്തരവ് എത്തിയതായി അറിയിച്ചത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാനുള്ള ശ്രമങ്ങൾ സജീവമായി നടക്കുന്നതിനിടെ ഈ ഉത്തരവ് ജയിൽ ലഭിച്ചത്. അതേസമയം ഇപ്പോഴും മോചനത്തിന് അവസരമുണ്ട് എന്നാണ് സാമുവൽ ജോറാം പറയുന്നത്. $10 ലക്ഷം ദയാധനം, ഏകദേശം 8 കോടിയിലധികം രൂപ നൽകിയാൽ ഇത് സാധ്യമാകുമെന്നാണ് സൂചന. യമൻ പൗരന്റെ കുടുംബത്തെ നേരിൽ കണ്ട് ചർച്ച നടത്തുന്നതിനായി നിമിഷപ്രിയയുടെ അമ്മ യമനിൽ തുടരുകയാണ്. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും മാപ്പു നൽകാൻ തയ്യാറായാൽ മാത്രമേ മോചനം സാധ്യമാകൂ. Yemen president Rashad Al Alimi നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ ഉത്തരവിട്ടതായി നേരത്തെ വാർത്തയുണ്ടായിരുന്നു. ഇതു സംബന്ധിച്ച് ഇന്ത്യയിലെ യമൻ എംബസി നിഷേധിച്ചിരുന്നു. ഇതിനിടെ നിമിഷപ്രിയയുടെ മോചനത്തിനായി സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി രൂപവത്കരിച്ചു. നെന്മാറ MLA K Babu committee ചെയർമാനാകും. 2017 July 25-ന് യമനിൽ നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന യമൻ പൗരൻ തലാൽ മഹദിയെയാണ് നിമിഷപ്രിയ കൊലപ്പെടുത്തിയിരിക്കുന്നത്. പാസ്പോർട്ട് പിടിച്ചെടുത്ത് നടത്തിയ ക്രൂരപീഡനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നായിരുന്നു നിമിഷപ്രിയയുടെ വാദം. തലാലിനെ അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചാണ് കൊലപ്പെടുത്തിയത്. തുടർന്ന് മൃതദേഹം വീടിനുള്ളിലെ ജലസംഭരണിയിൽ ഒളിപ്പിക്കുകയായിരുന്നു. നിമിഷപ്രിയ തലാലിന്റെ ഭാര്യയാണെന്ന് യമനിൽ രേഖകളുണ്ടായിരുന്നു.
എന്നാൽ ക്ലിനിക്കിനുള്ള ലൈസൻസ് എടുക്കുന്നതിനുണ്ടാക്കിയ താൽക്കാലിക രേഖ മാത്രമാണ് അതെന്ന് നിമിഷപ്രിയയുടെ വാദം. തലാൽ തന്നെ വഞ്ചിച്ച് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തതായും നിമിഷപ്രിയ ആരോപിച്ചു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.